നിങ്ങളിലോട്ട് വരുന്ന വലിയ മാറ്റം എന്തെന്നറിയണ്ടേ? നമസ്കാരം ബ്യൂട്ടിഫുൾ സോൾസ്, Trana Bodhiയിലേക്ക് സ്വാഗതം. ഞാൻ അതാണ് യൂണിവേഴ്സിനോട് ചോദിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കാർഡുകൾ ഉപയോഗിച്ചിട്ട്. അതിനായിട്ട് നീല കല്ല് വെച്ചിട്ടുണ്ട്, ഓറഞ്ച് കല്ല് വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ മനസ്സിൽ തോന്നുന്ന ഒരു കല്ല് തിരഞ്ഞെടുക്കുക. വീഡിയോ പോസ് ചെയ്തിട്ടാണെങ്കിലും നിങ്ങളൊന്ന് ശാന്തനായിട്ട് ഇത് തിരഞ്ഞെടുക്കുക. ഓർക്കുക, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നമ്മൾ റീഡ് ചെയ്യാൻ വേണ്ടി പോകുന്നത് ആദ്യം ബ്ലൂ സെലക്ട് ചെയ്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ്. എൻ്റെ എനർജിയുമായിട്ട് കണക്ട് ആവാൻ വേണ്ടിയിട്ട് ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണുക. അപ്പോൾ ബ്യൂട്ടിഫുൾ സോൾസ്, യൂണിവേഴ്സിൻ്റെ കുഞ്ഞുങ്ങളെ, ഞാൻ മൂന്ന് കാർഡുകളാണ് എടുക്കുന്നത്. അതിൽ ആദ്യത്തെ കാർഡെന്ന് പറയുന്നത് നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട്, രണ്ടാമത്തെ കാർഡ് നിങ്ങളോട്ട് വരുന്ന ബിഗ് ചേഞ്ച് എന്തെന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട്, അടുത്തത് യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്ന മെസ്സേജ് അറിയുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് നോക്കാം, കാർഡുകൾ റിവീൽ ചെയ്യാം. Strength, two of cups, page of cups. Beautiful reading ആണ്. നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ പെടാപ്പാട് പെടുകയാണല്ലേ? സ്ട്രെങ്ത് കാർഡ് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. നിങ്ങൾക്കും മനസ്സിനും വ്യത്യസ്ത അഭിപ്രായം വന്നിരിക്കുന്ന ഒരു സിറ്റുവേഷൻ. ഒരു കാര്യം ചെയ്യാനായിട്ട് മനസ്സ് പറയുന്നു വേണ്ടാന്ന് നിങ്ങൾക്കുണ്ട്. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഇരിക്കുകയാണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നു. അപ്പോൾ യൂണിവേഴ്സ് പറയുന്നത് ഇത്രേ ഉള്ളൂ. നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ ഒന്ന് എന്താ പറയുക, നിങ്ങളുടെ മനസ്സെന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ നിങ്ങളുടെ ആന്തരികമായിട്ടുള്ള ഒരു സ്ട്രെങ്ത് ഭയങ്കരമായിട്ടുള്ളൊരു വ്യക്തിയാണ് നിങ്ങൾ. ഒറ്റയ്ക്കാണെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. നിങ്ങൾക്ക് നല്ല സ്ട്രെങ്ത് ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. അതെന്തൊക്കെയോ പ്രശ്നങ്ങൾ കൊണ്ട് ഇങ്ങനെ മങ്ങിക്കിടക്കണയാണ്. നിങ്ങൾ ആ ഒരു സ്ട്രെങ്ത്തിനെ നിങ്ങൾ തിരിച്ചറിയണം. പിന്നെ നിങ്ങളിലോട്ട് വരുന്ന അനുഗ്രഹം ചോദിച്ചപ്പോൾ ടു ഓഫ് കപ്സ് ആണ് വന്നത്. ഞാൻ ബ്യൂട്ടിഫുൾ റീഡിംഗ് ആണെന്ന് പറയാനുള്ള റീസൺ ടു ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. അതായത് നിങ്ങൾ നിങ്ങളുടെ സോൾമേറ്റിനെ കണ്ടുപിടിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ ഒരു ഒരു ഡീപ്പ് ഫ്രണ്ട്ഷിപ്പ് നിങ്ങളിലോട്ട് വരുന്നു. ഇനി ഓൾറെഡി ഒരാളുള്ള വ്യക്തിയാണെങ്കിൽ അയാളുമായിട്ട് ഇപ്പോൾ എന്തെങ്കിലും പ്രശ്നത്തിൽ തനിച്ചായി പോയി എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ അതിലൊരു റീകൺസിലേഷൻ ഒരു സാധ്യതയുണ്ട്. അതേപോലെ തന്നെ അതില്ല, അത് നിങ്ങൾക്ക് വേണ്ട എന്ന് യൂണിവേഴ്സ് തോന്നുന്ന ഒരു അവസരമാണെങ്കിൽ അത് യൂണിവേഴ്സ് തന്നെ നിങ്ങളെ ഹീൽ ചെയ്യും. ആ ഒരു വ്യക്തി ഇല്ലെങ്കിലും നിങ്ങൾക്ക് അതിജീവിക്കാൻ പാകത്തിന് യൂണിവേഴ്സ് നിങ്ങളെ പാകപ്പെടുത്തും. ഈ ഒരു മാറ്റമാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. നിങ്ങൾക്ക് യൂണിവേഴ്സ് തരുന്ന മെസ്സേജിന് വന്ന കാർഡ് എന്ന് പറയുന്നത് പേജ് ഓഫ് കപ്സ് ആണ്. ആ ഒരു മെസ്സേജ് എന്ന് പറയുന്നത് പോലും ലവ് ഹീലിംഗ് നടക്കപ്പെടുന്നതാണ്. നിങ്ങൾ വേദനയിൽ ഇരിക്കുന്ന സമയമാണെങ്കിൽ യൂണിവേഴ്സ് ഹീൽ ചെയ്യും. ഒന്നും ഭയപ്പെടേണ്ട, ദൈവമുണ്ട്. ഇനി പുതിയ പ്രണയം പ്രതീക്ഷിച്ചിരിക്കുന്നവരോട് യൂണിവേഴ്സ് പറയുന്നത് സന്തോഷമായിട്ട് അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. നിങ്ങളിലോട്ട് നിങ്ങളുടെ പ്രണയം വന്നുകൊണ്ട് ഇരിക്കുകയാണ് എന്നാണ്. അതുപോലെ തന്നെ ഒരു ക്രിയേറ്റീവായിട്ടുള്ള തുടക്കം വരുന്ന സമയത്തും ഈ ഒരു പേജ് ഓഫ് കപ്സ് എന്ന് പറയുന്ന കാർഡ് വരാറുണ്ട്. നിങ്ങൾ എന്തെങ്കിലും പുതിയതായിട്ട് ആരംഭിക്കാൻ പോവുകയാണെങ്കിൽ അതിനും നല്ലൊരു സമയം തന്നെയാണ്. പിന്നെ യൂണിവേഴ്സ് പറയുന്നത് സ്നേഹബന്ധത്തിലും ഒരു പുതിയ തുടക്കമാണ്. അപ്പോൾ എന്തെങ്കിലും പ്രശ്നം റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന വ്യക്തികളാണെങ്കിൽ അതൊക്കെ മാറി ഇതൊരു പുതിയ സ്റ്റാർട്ടിംഗ് ആയിട്ട് എടുക്കാനും കൂടി യൂണിവേഴ്സ് പറയുന്നു. നിങ്ങൾക്കിത് ലൈക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് റെസനേറ്റ് ആയിട്ടുണ്ടെങ്കിൽ ഒന്ന് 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 thank you universe എന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. ഇനി നമുക്ക് ഓറഞ്ച് കല്ലുകൾ എടുത്തവരുടെ റീഡിംഗ് നോക്കാം. യൂണിവേഴ്സ് എനിക്ക് ഗൈഡൻസ് നൽകിയാലും ഇവരുടെ ഇപ്പോഴത്തെ അവസ്ഥ അറിയുന്നതിന് വേണ്ടിയിട്ട് ഒരു കാർഡ്, അവർക്ക് വരുന്ന ബിഗ് ചേഞ്ച് എന്തെന്ന് അറിയുന്നതിന് വേണ്ടിയിട്ട് ഒരു കാർഡ്, യൂണിവേഴ്സ് നൽകുന്ന മെസ്സേജ് എന്തെന്ന് അറിയുന്നതിന് വേണ്ടിയിട്ട് ഞാനിതൊന്ന് റിവീൽ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. The Empress, the Tower, Ace of Wands. The Empress വന്നതുകൊണ്ട് തന്നെ എനിക്ക് ഫെമിനിൻ എനർജി ഫീൽ ചെയ്യുന്നുണ്ട്. ഇത് സെലക്ട് ചെയ്ത ഒരു ഭൂരിഭാഗം ആളുകളും ഒരു എന്താ സ്ത്രീയാകാനുള്ള സാധ്യതയുണ്ട്. ഇനി പുരുഷന്മാരാണെങ്കിൽ എനിക്ക് തോന്നുന്നു അവരുടെ ഒപ്പം വൈസ് ആൻഡ് സ്ട്രോങ് ഒരു ഒരു വുമൺ ഉണ്ട്, ഒരു ഫെമിനിൻ എനർജി അവരുടെ ഒപ്പമുള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഒന്നെങ്കിൽ അവരുടെ അമ്മയായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ പാർട്ട്ണറായിരിക്കാം. ഒരു ഫെമിനിൻ എനർജി, അത് നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു ഫെമിനിൻ എനർജി അവരുടെ കൂടെയുണ്ട്. അതല്ലെങ്കിൽ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത് ഭൂരിഭാഗം പെൺകുട്ടികളും അല്ലെങ്കിൽ സ്ത്രീകളും തന്നെയാണ്. നിങ്ങളിലോട്ട് വരുന്നൊരു മാറ്റം, ഇത് ടവറാണ് വന്നിട്ടുള്ളത്. ടവർ കാർഡ് കണ്ട് പേടിക്കണ്ട. നിങ്ങളെ നശിപ്പിക്കാൻ വരുന്ന അല്ലെങ്കിൽ നിങ്ങളെ ഡിസ്ട്രോയ് ചെയ്യാൻ വരുന്ന ടവറല്ല. നിങ്ങളിൽ നിങ്ങൾക്ക് മോശമെന്ന് കരുതുന്ന ഒരു കാര്യത്തെ യൂണിവേഴ്സ് റിമൂവ് ചെയ്യാൻ പോവുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവം കംപ്ലീറ്റ്ലി അതിനെ എടുത്തു മാറ്റാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ചതിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ കൂടെ കൂടിയിട്ടുള്ള ആളെയാണെങ്കിൽ യൂണിവേഴ്സ് അതിനെ മാറ്റിത്തരും. അതൊരു സുഹൃത്താണെങ്കിലും പാർട്ട്ണറാണെങ്കിലും നിങ്ങളിൽ നിന്ന് ആളെ മാറ്റിത്തരാൻ ഇതൊരു വിശുദ്ധമായ ഒരു ഇൻ്റർവെൻഷനാണ്. മോശം കൂട്ടുകെട്ടാണെങ്കിലും അതിൽ നിന്നൊക്കെ യൂണിവേഴ്സ് നിങ്ങളെ സുരക്ഷിതനാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അതേപോലെ തന്നെ നിങ്ങളിലോട്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് തരുന്ന ഒരു മെസ്സേജ് എന്ന് പറയുന്നത് വന്നത് ഏസ് ഓഫ് വാൺസ് ആണ്. ഏസ് ഓഫ് വാൺസ് വരുന്നത് ഒരു പുതിയ തുടക്കത്തിൽ തന്നെയാണ്. നിങ്ങളുടെ ലൈഫിലോട്ട് പുത്തൻ തുടക്കം വരാൻ പോവുകയാണ്. ഇത്രയേ ഉള്ളൂ. മോശപ്പെട്ട ഒരു കാര്യം യൂണിവേഴ്സ് നിങ്ങളിൽ നിന്ന് മാറ്റി ഒരു പുതിയ തുടക്കം, ഒരു മോശപ്പെട്ട ചാപ്റ്റർ എൻഡ് ആകുന്നു, ഒരു പുതിയ തുടക്കം വരുന്നു. പിന്നെ ഈ ഒരു കാർഡ് സെലക്ട് ചെയ്തവർക്കെല്ലാം നല്ല യൂണിവേഴ്സുമായിട്ട് കണക്ഷൻ ഉള്ളത് കൊണ്ട് മേജർ ആർക്കാന കാർഡ്സ് വന്നിട്ടുണ്ട്. ഡിവൈൻ ഡിവൈൻ എനർജി എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ആ ഒരു ആളെ റിമൂവ് ചെയ്യുന്ന അല്ലെങ്കിൽ മോശപ്പെട്ട എന്തൊരു അവസ്ഥയാണെങ്കിൽ അതിനെ ദൈവം തകർക്കുന്നത് അല്ലെങ്കിൽ യൂണിവേഴ്സ് തകർക്കുന്നത് ഒരിക്കലും നിങ്ങളുടെ മോശത്തിന് വേണ്ടിയിട്ടല്ല, നിങ്ങളുടെ നല്ലതിന് വേണ്ടിയിട്ടാണ്. അത് നിങ്ങൾ മനസ്സിലാക്കുക. റെസണേറ്റ് ആയിട്ടുണ്ടെങ്കിൽ ട്രിപ്പിൾ ടു എന്ന് കമൻറ്റ് ചെയ്യുക. യൂണിവേഴ്സിന് നന്ദി പറയുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും എല്ലാ ബ്യൂട്ടിഫുൾ സോൾസിനും നമസ്കാരം. Trana Bodhi.